ഒരു വിശിഷ്ടാതിഥി.
ഞാൻ സംസാരിക്കുന്ന ബോറടിക്കണ്ടോ?
കൺമണി അൻപോടെ കാതലേ നാനെഴുതും കവിതവേ.
Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, അത് പറയാനാണ് ഞാൻ വന്നത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് എന്നെ ഒരു പരിപാടിയുടെ ഗസ്റ്റായിട്ട്, ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുകയാണ്. പരിപാടിയൊന്നുമല്ല, നമ്മുടെ സ്കൂളുകളൊക്കെ തുറക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രവേശനോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് എന്നെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുന്നത്. പരുതൂർ ഗവൺമെൻറ് സ്കൂളിലെ, പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് എക്സൈറ്റഡ് ആണ്, ഒരുപാട് നല്ല ടെൻഷൻ ഉണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നന്നായി ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാര്യം ഒരു 10 മണി ആകുമ്പോൾ എന്നെ എന്തായാലും പിക്ക് ചെയ്യാൻ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ്. എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഞാൻ റെഡിയായി, ഫ്രഷായി, ചായ കുടിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു 9 മണിയാകുമ്പോൾ അവർ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ ഇതുവരെയായിട്ടും കോളൊന്നും വന്നിട്ടില്ല. ഞാനിപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ടെൻഷനുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്, എക്സൈറ്റഡ് ആണ്, എല്ലാം പാടങ്ങനെ ഉണ്ട് ഉള്ളിൽ. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം. ഹലോ, ഇതാ ഞാൻ അങ്ങനെ ഇറങ്ങി. അവരെന്നെ വിളിച്ചു, അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു തോടുണ്ട്, തോടിൻ്റെ സൈഡിൽ കൂടെയാണ് വരുന്നത്. തോട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് തോട്. ഇത് മഴക്കാലം കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളം നിറയും. അപ്പോൾ അടിപൊളിയാണ്. അങ്ങനെ അതേ അവരാണ് എന്നെ വെയിറ്റ് ചെയ്യുന്നത്. അത് അർജുൻ എൻ്റെ ഫ്രണ്ടും പിന്നെ ആ സ്കൂളത്തെ സാറും കൂടിയാണ്. അങ്ങനെ ഞാൻ അവരുടെ കൂടെ പോയി. നല്ല ടെൻഷനുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ടെൻഷൻ അടിച്ചിട്ട് ഇനി കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവാണ്. ഇതെൻ്റെ ഫ്രണ്ടാണ് അർജുൻ. അർജുനും ഞാനൊരു സ്കൂളിലാണ് പഠിച്ചത്. ആളിപ്പോൾ അവിടെ PT സാറായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ ഇത് വിശ്വനാഥ് സാറ്. ഇവർ രണ്ടുപേരുമാണ് എന്നെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കോണ്ടാക്റ്റ് ചെയ്തതും എല്ലാം സെറ്റാക്കിയതൊക്കെ. അങ്ങനെ അതേ സ്കൂളിൻ്റെ അവിടെ എത്തി. സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൻ്റെ അതേനെയാണ് വരുന്നത്. അപ്പോൾ തന്നെ ചങ്കിലൊക്കെ ഇടിപ്പ് തുടങ്ങിയായിരുന്നു. അത്യാവശ്യം പേടി ഇങ്ങനെ വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇറങ്ങി വരുമ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ അവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്റ്റേജിലൊക്കെ ഇരിക്കുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ ഓഫീസ് പ്രിൻസിപ്പളിൻ്റെ റൂമിലാണ് വന്നിരുന്നത്. അവിടെ എനിക്ക് ചായ കൊണ്ടുവന്നു. അങ്ങനെ അത്യാവശ്യം പോസ്റ്റായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നു. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്.
അങ്ങനെ എല്ലാ പിള്ളേരോടും സ്റ്റേജിൻ്റെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യുന്നത് ഞാൻ കേട്ടു. അപ്പോൾ എന്നോടും പറഞ്ഞു, സാറ് പറഞ്ഞു നമുക്കും ഇറങ്ങാം എന്ന് പറഞ്ഞ് എന്നെ സ്റ്റേജിൽ കൊണ്ടുപോയിരുത്തി. അപ്പോഴേക്കും ഒരുപാട് കുട്ടികളും അവരുടെ പേരൻസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടെൻഷനായി തുടങ്ങി. എല്ലാവരും കൂടെ കണ്ടപ്പോൾ അങ്ങനെ എന്ത് പറയണം, എന്താണ് അവരോട് സംസാരിക്കുക എന്നുള്ളൊരു സംഭവമാണ് എൻ്റെ മനസ്സിൽ. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. അടുത്ത ഞാനാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ അതിന് എന്നെ വിളിക്കാം എന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു.
ഒരു വിശിഷ്ടാതിഥി എത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും പാട്ട് ഇഷ്ടമാണ് അല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഞാനാണ് സംസാരിക്കേണ്ടത് എന്നുള്ളൊരു ബോധമുള്ളതുകൊണ്ട് എനിക്ക് ഈ പറയുന്നതൊന്നും എനിക്കങ്ങോട്ട് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് ഒരുപാട് സന്തോഷമായി ശരിക്കും.
ഗായകനുമാണ് ഇന്ന് നമ്മുടെ വിശിഷ്ടാതിഥി.
അങ്ങനെ ഈ ടീച്ചർ എന്നെക്കുറിച്ച് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും പിന്നെ ബാൻഡിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എവിടെയൊക്കെയോ ഒരു സമാധാനം, ഒരു കോൺഫിഡൻസും പിന്നെ ഒരു പോയിൻ്റ് എത്തിയപ്പോൾ കുറേ ടെൻഷനൊക്കെ മാറി എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ അടുത്ത ഞാനാണ് സംസാരിക്കാൻ പോണത്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അപ്പോൾ എൻ്റെ എന്തായിരുന്നു അവസ്ഥ എന്ന്.
ഫീൽഡായിരുന്നു. അതിനുശേഷം എനിക്ക് ഡിഗ്രി അവിടെ കോളേജിൽ പഠിക്കാൻ പറ്റും. ആ ഫീൽഡായിട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ തീരുമാനം മാറ്റിയാണ്. അപ്പോൾ എല്ലാം ഒരു സ്കൂൾ ലൈഫിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്.
ശരിയാണ്, ഭയങ്കര സംഭവമായിട്ടാണ് എനിക്കും തോന്നിയത്. കാരണം എന്നെ അടുത്തറിയുന്നവർക്ക് എന്തായാലും അറിയാം ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി ആ സമയത്ത്.
ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചല്ല. ഞാൻ സംസാരിക്കുന്ന ബോറടിക്കണ്ടോ?
അവർക്ക് നല്ലോണം ബോറടിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അധികം വലിച്ചു നീട്ടാതെ കുറച്ച് പാട്ടുകൾ പാടി കൊടുക്കാൻ തീരുമാനിച്ചു.
കൺമണി അൻപോടെ കാതലെന്താലെഴുതും കവിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാലെന്റെ സൗഖ്യമേ. ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക് കാലം എടുത്തു വച്ച സ്വർഗം പോലും മന്ദർപ്പത് ഇല്ലും മിന്നാട്ടി എല്ലും മിന്നാട്ടി എല്ലും മിന്നാട്ടി അണ്ണൻ തനി നാടൻ കൊലമ.
Thank you, thank you so much Pranav.
അങ്ങനെ എൻ്റെ പരിപാടി കഴിഞ്ഞു. ഞാനിങ്ങനെ എനിക്കൊരു മൊമെൻ്റൊക്കെ അവർ തന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചുള്ളൊരു മൊമെൻ്റായിരുന്നു. നല്ല ഭയങ്കര ഇഷ്ടമായി എനിക്കത്. അങ്ങനെ പോരാ നേരം എല്ലാവരും കൂടി ഫോട്ടോ എടുത്തു. ടീച്ചേഴ്സ്, പിന്നെ HM, principal എല്ലാവരും കണ്ടു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവർക്കും നല്ല സന്തോഷമായി. എനിക്കും ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷയല്ല ഇങ്ങനത്തെ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന്.
അങ്ങനെ പോകാൻ നേരം എനിക്കൊരു അരിയുണ്ട തന്നു. അരിയുണ്ടയായിരുന്നു അവിടെ പിള്ളേർക്ക് മിഠായിക്ക് പകരം ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർ. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോൾ നേരെ ഇനി ഫുഡ് കഴിച്ചിട്ട് എന്നെ വീട്ടിലേക്കാക്കി തരാമെന്നാണ് അവർ പറഞ്ഞത്.
ഇതിന് ഞങ്ങൾ പോയിട്ട് വരാം. എങ്ങട്ടാ?
അങ്ങനെ അത്രയും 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 സന്തോഷത്തിലാണ് ഞാനിവിടുന്ന് പോകുന്നത്. ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. ഒരിക്കലും ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ എന്നെ കൊണ്ട് ഇത്രയും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്.
ഇവിടെ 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 ഏതൊരു ഷോപ്പിന് മുമ്പിലാണ്.
ഞാനൊരു ഷോപ്പിന് മുമ്പിൽ കയറുന്നത് പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഞാൻ പണ്ട് ഇതിനെ പാസ് ചെയ്യുന്ന സമയത്ത് ഞാൻ മഴ പെയ്തുകൊണ്ട് ഈ ഇവിടെ ഒരു ഷോപ്പിന് മുമ്പിൽ കയറി നിന്നിട്ട് ഞാൻ ഈ സ്കൂളിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻസിഡൻറ്റ് ഞാൻ സ്റ്റേജിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചത്.
ഹായ്, അപ്പോൾ ഞാൻ പ്രോഗ്രാം കഴിഞ്ഞു, ഞാൻ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ കൂടെ അവിടുത്തെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത സാർമാരുണ്ട്, അവർക്ക് കൊടുക്കാം.
ഹലോ, ഞാൻ പരുതൂർ ഹൈസ്കൂളിലെ അധ്യാപകനാണ്. പേര് വിശ്വനാഥൻ. ഈ പ്രവേശനോത്സവത്തിന് ഞങ്ങളുടെ മുഖ്യാതിഥിയായി എത്തിയത് പ്രണവായിരുന്നു. പ്രണവിന്റെ സംഗീത വിരുന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും അത്രയേറെ ആസ്വദിച്ചു. എന്താണെങ്കിലും ഇനിയുള്ള സംഗീത യാത്ര പ്രണവിന് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ.
ഓക്കെ,
എല്ലാ ആശംസകളും.
അയ്യോ, സാറിങ്ങനെയല്ല സംസാരിക്കുക, സാറ് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് ക്യാമറ കൊടുത്തപ്പോൾ സാറ് ഭയങ്കര ഫോർമലായിട്ട് സംസാരിച്ചു, ഇങ്ങനെയല്ല ഞാൻ പ്രതീക്ഷിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് എൻ്റെ നാട്ടിലെത്തി. നാട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ ഹോട്ടലിലെത്തി. നല്ല വെറുപ്പിക്കലാണ് വീഡിയോ എടുത്തിട്ട്. അത് അവരുടെ മുഖത്തുനിന്ന് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, അർജുൻ്റെ ഒക്കെ മുഖത്തുനിന്ന് മനസ്സിലാവുന്നുണ്ട്. ഹായ്, അർജുനെ ഞാൻ പലപ്പോഴായിട്ട് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പിന്നെ ഇത് വിശ്വനാഥ് സാറ്, ഇത് ജസീൽ സാറ്. അങ്ങനെ അവരെന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. നമുക്കവിടെ പോയി നോക്കാം. അമ്മ ജോലിയുടെ ഇടയിൽ ഞാൻ വിളിച്ച് വരുത്തിയത് അവിടെ പിന്നാമ്പുറത്തായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് സന്തോഷമായി, ആൾക്ക് ഭയങ്കര ഹാപ്പിയായി ഞാൻ അത് കാണിച്ചു കൊടുത്തപ്പോൾ. അനിയത്തി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾക്കും കാണിച്ചു കൊടുത്തു, അവൾക്കും സന്തോഷമായി.
ഹായ്, ഇതാണ് സംഭവം. ഹലോ, അപ്പം ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഞാൻ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത്രയും അത്രയും സന്തോഷത്തിലാണ്. കാരണം ഞാൻ ഇന്നേ വരെ ഇങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനത്തെ രീതിയിൽ സംസാരിച്ചിട്ടില്ല. നല്ലപോലെ നിന്നിട്ട് ഒരു സമാധാനമായിട്ട് നിന്ന് സംസാരിച്ചിട്ടില്ല. പിന്നെ ആദ്യമായിട്ടാണ് ഒരു ഗസ്റ്റായിട്ടൊരു സ്കൂളിലേക്ക് പോണതും ഒരു പരിപാടിക്ക് ഗസ്റ്റായിട്ട് പോകുന്നത്. അപ്പോൾ അത് ഇത്രയും നന്നായിട്ട് എന്നെ കൊണ്ട് അത് എൻ്റെ പേഴ്സണലി എനിക്ക് തന്നെ ഒരുപാട് സന്തോഷമായി. കാരണം ഒരു കുറവ് എന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് കുറവ് തോന്നിയതെന്നു വെച്ചാൽ എനിക്ക് ഇനിയും സംസാരിക്കണമെന്ന് തോന്നി. കാരണം എനിക്കങ്ങനെ അത്രയും ഇഷ്ടമായി സംസാരിച്ചപ്പോൾ. എനിക്ക് സംസാരിച്ചപ്പോൾ പേഴ്സണലി എനിക്ക് അത്രയും ഒരു സന്തോഷമായി. പിന്നെ പാട്ട് പാടി നല്ലപോലെ പാടാൻ പറ്റി. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നിട്ട് എന്നോട് പറഞ്ഞു നന്നായിട്ടുണ്ട്, ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നന്നാക്കി തന്നതിന് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ പലപ്പോഴും ഇങ്ങനത്തെ പരിപാടികൾ വരുമ്പോൾ ഞാൻ അങ്ങനെ മാറി നിൽക്കുക ചെയ്യുക. എനിക്ക് ടെൻഷനാണ്, എനിക്ക് വയ്യ, ഞാൻ അലമ്പാക്കും എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ നെഗറ്റീവായിട്ട് രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇനി ഞാനൊരു പരിപാടി ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഷുവറായിട്ടും പോകാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ എന്തായാലും പോകും. കാരണം അത് എനിക്കിന്നത് ഫീൽ ശരിക്കും ഇന്നാണത് മനസ്സിലാക്കുന്നത്. ആദ്യമായിട്ട് പോയപ്പോൾ ടെൻഷനോടെയാണ് പോയത്. പക്ഷെ ഒരുപാട് ഒരുപാട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. അപ്പോൾ ഹാപ്പിയാണ്.